എന്നുള്ള കാര്യവും ഈ എഫ് I ആറിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇനിയിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം പ്രധാനമായും ഈ കേസിന്റെ ചുമതല വഹിക്കുന്നത് ഡിവൈഎസ്പി സജീവാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ ഈ പെൺകുട്ടിയെ ടെലിഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പെൺകുട്ടിയുടെ മൊഴിയെടുത്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ആ രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നതുമായിരിക്കും. ശ്രീനിധി.
തീർച്ചയായും ഷീജ, ഓരോ ദിവസം കഴിയുന്തോറും തികച്ചും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഇന്നിതാ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്നും കോടതിയിൽ വാദം തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തിൽ ഏഴാം ദിവസം കടക്കുമ്പോഴും രാഹുൽ ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് രണ്ടാമത്തെ കേസിലും ഇപ്പോൾ F I R case register ചെയ്യുന്നത്. ആ എഫ് I ആറിൽ പറയുന്നതും തികച്ചും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. മാത്രമല്ല, നേരത്തെയുള്ള ശബ്ദ സന്ദേശങ്ങളും വാട്സപ്പ് ചാറ്റുകളൊക്കെ നമ്മൾ എല്ലാവരും ഞെട്ടിയ കാര്യമാണ് ഓരോ ദിവസം പുറത്തു വരുന്നതും. അത് തന്നെ അതിന് സമാനമായ സാഹചര്യം തന്നെയാണ് ഇന്നിതാ രജിസ്റ്റർ ചെയ്ത കേസിന്റെ എഫ് I ആറിലും പറയുന്നത്. ഷീജ.
തീർച്ചയായും, അതായത് ആദ്യ കേസ്, അതായത് അതിജീവിത മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എടുത്ത കേസിന്റെ എഫ് I R വളരെയധികം ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. കാരണം പുറത്തു വന്നതിനപ്പുറത്തേക്ക് രാഹുലിന്റെ ആ ക്രിമിനൽ ചിന്താഗതിയും ക്രിമിനൽ പ്രവർത്തികളും നീണ്ടിരുന്നു എന്നുള്ളത് തന്നെയായിരുന്നു ആ എഫ് I ആറിൽ നിന്നും വ്യക്തമായിരുന്നത്. ആ ഈ പുതിയ എഫ് I R, അതായത് രണ്ടാമത്തെ കേസും സമാനമായ കുറ്റത്തിന് തന്നെ, അതായത് ബലാത്സംഗ കുറ്റത്തിന് തന്നെ ആ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പ്രതിയാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിലും പറയുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. കാരണം അതിൽ എടുത്തു പറയുന്നു, ഈ വിവാഹ വാഗ്ദാനം നൽകി, ആദ്യ കേസിൽ അതിജീവിതയുടെ കേസിലും അത് തന്നെയായിരുന്നു, വിവാഹ വാഗ്ദാനം നൽകി ആ ലൈംഗിക പീഡനം നടത്തുക, അതാണ് രാഹുൽ ഈ രണ്ടുപേരുടെയും കാര്യത്തിൽ ചെയ്തിരിക്കുന്ന കുറ്റം എന്ന് പറയുന്നത്. ആ അത് ഈ എഫ് I ആറിലും വ്യക്തമാക്കുന്നുണ്ട്. ലൈംഗിക പീഡനം നടത്തുന്നത് നടത്തി എന്നതിനൊപ്പം തന്നെ വലിയ തോതിൽ ദേഹോപദ്രവം ഏൽപ്പിച്ചു, ശരീ ആ രീതിയിൽ ആ ദേഹോപദ്രവം ഏൽപ്പിച്ച് ആ കുട്ടി മോശം ആരോഗ്യാവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ള കാര്യം തന്നെയാണ് എഫ് I ആറിൽ നിന്നും വ്യക്തമാകുന്നത്. അത്രത്തോളം ഒരു ക്രിമിനൽ ചിന്താഗതിയുള്ള വ്യക്തിയാണ് Rahul Mamkootathil M L A എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇവരുടെ പരാതികളിൽ നിന്നും ഇപ്പോൾ എഫ് I ആറിൽ ആ കാര്യങ്ങൾ കൃത്യമായി പറയുന്നതിലൂടെയും വ്യക്തമാകുന്നത്. ഏതായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്ന് Rahul Mamkootathil M L A സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ഒരു ദിവസം തന്നെയായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. കാരണം ഈ രണ്ട് കേസുകൾ നിലനിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിന്മേലുള്ള വാദം ഇന്നും തിരുവനന്തപുരത്തെ ജില്ലാ സെഷൻസ് കോടതിയിൽ തുടരുന്നൊരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിക്കുമ്പോൾ, മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ തന്നെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർക്കുകയും ശക്തമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായും അവർ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ ഇവയായിരുന്നു. അതായത് ആ ബലാത്സംഗം നടന്നു എന്നുള്ളതും അതോടൊപ്പം തന്നെ നിർബന്ധിത ഗർഭചിത്രം നടത്തി എന്നുള്ള കാര്യവും അതിന് കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം ഇതിൽ തുടർ നടപടി ഉണ്ടാകേണ്ടത്. ഒരു തരത്തിലും മുൻകൂർ ജാമ്യം നൽകരുത്, നൽകിയാൽ ഈ പ്രതി പ്രതിയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തെളിവുകൾ നശിപ്പിക്കും എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാനമായും വാദിച്ചത്. ഏതായാലും ഇന്നിപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്ക് കോടതി ചേരുമ്പോൾ ഈ കേസ് പരിഗണിക്കുന്നതായിരിക്കും. അതിൽ വാദം പൂർത്തിയാക്കി ഒരുപക്ഷെ ഇന്ന് തന്നെ ജാമ്യാപേക്ഷയിന്മേലുള്ള വിധി ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. ശ്രീനിധി.
തീർച്ചയായും ഷീജ, അതോടൊപ്പം തന്നെ ഇതിൽ ചർച്ച ചെയ്യപ്പെടേണ്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഇന്നലെ തന്നെ ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഒരു വനിതാ നേതാവിന്റെ ഒരു പ്രതികരണം വന്നിരുന്നു. രാഹുലിന് നേരത്തെയും ഇത്തരത്തിൽ നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് തന്നെ ഇത്തരത്തിൽ മോശമായ രീതിയിലുള്ള സമീപനം നടത്തിയിരുന്നു. അപ്പോൾ അതൊക്കെ ഷാഫി പറമ്പിലിനെ നേരത്തെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാഹുലിന് ഇത്തരത്തിലുള്ള വൈകൃതമായ ഒരു സ്വഭാവം ഷാഫി പറമ്പിലിനും നേരത്തെ അറിയാമായിരുന്നു എന്നതാണ്. അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ രാഹുലിനെതിരെയുള്ള കുറ്റങ്ങൾ, പരാതികൾ ഇങ്ങനെ പുറത്തു വരികയാണ്. ഷീജ.
തീർച്ചയായും, അതായത് ഈ കോൺഗ്രസിനുള്ളിൽ തന്നെ പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാക്കളാകട്ടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുതിർന്ന വനിതാ നേതാക്കളാകട്ടെ, അവർക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള അനുഭവങ്ങൾ, സമാനമായിട്ടുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിൽ ഈ പറയുന്നത് പോലെ തന്നെ ആരും തന്നെ പരാതിയുമായി പുറത്തേക്ക് ഇറങ്ങാൻ ധൈര്യപ്പെടുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ്. ഇതിൽ ചിലരൊക്കെ പാർട്ടി നേതൃത്വത്തെ ആ പരാതി ബോധിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാണ് ഈ പറയുന്നത് പോലെ തന്നെ ഷാഫിയുമായി ഷാഫിയോട് ചിലർ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരും തന്നെ ഇത് ചെവിക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. മുതിർന്ന നേതാക്കൾ എല്ലാവരും, അതിപ്പോൾ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ചെയ്തിരുന്നത് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതൊക്കെ തന്നെയായിരുന്നു. അത് തന്നെയാണ് അതിൽ ഭൂരിപക്ഷം ആ നേതാക്കളും ഇപ്പോഴും തുടരുന്നത്. ചിലർ വിമത സ്വരമൊക്കെ ഉയർത്തുന്നുണ്ടെങ്കിൽ പോലും കൂടുതൽ പേരും ആ ഭൂരിപക്ഷം പേരും ആ രീതിയിലുള്ള സമീപനം തന്നെയാണ് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, രാഹുലിന്റെ ഈ സ്വഭാവ വൈകൃതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനകം തന്നെ നേരത്തെ തന്നെ കോൺഗ്രസിനുള്ളിൽ പല കോണിൽ നിന്നായി പരാതികൾ ഉയർന്നിട്ടുണ്ടായിരുന്നു, ആ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കണ്ടമട്ട് നേതൃത്വം സ്വീകരിച്ചില്ല, അതിൽ നടപടി ആ സമയത്ത് സ്വീകരിച്ചില്ല. അത് തന്നെയാണ് ഇത്രത്തോളം കൂടുതൽ പേർ ഇതിൽ ഇരയാക്കപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാകുന്നത്. ശ്രീനിധി.
തീർച്ചയായും ഷീജ, അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും യു ഡി എഫിനും കോൺഗ്രസിനും വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. അതിൽ പ്രധാനപ്പെട്ടതായി ഇന്നലെ തന്നെ യൂത്ത് കോൺഗ്രസ് ഒരു വനിതാ നേതാവ് രാഹുലിനെതിരെ രംഗത്ത് വരുന്നു, ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു, ഇനിയും തന്റെ തൂലിക ചലിപ്പിക്കുമെന്നൊക്കെയായിരുന്നു ഷഹനാസ് പറഞ്ഞു വെച്ചത്. അങ്ങനെ നോക്കുമ്പോൾ നേതൃത്വത്തിനും ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവത്തിലുള്ള വൈകൃതം അറിയാം. അതൊക്കെ മറച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാകുന്നതും പിന്നീട് പാലക്കാടിന്റെ എം എൽ എ ആകുന്നതും. ഷീജ.
തീർച്ചയായും അത് തന്നെയാണ് ശ്രീനിധി ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ചത്. കാരണം ഇത്തരത്തിലുള്ള സ്വഭാവ വൈകൃതം രാഹുലിന്റേത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് രാഹുലിന് പൊടുന്നനെയുള്ള ഒരു വലിയ വളർച്ച പാർട്ടിക്കകത്ത് ഉണ്ടാക്കി കൊടുത്തത്. അതിപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകട്ടെ അല്ലെങ്കിൽ പാലക്കാട് മത്സരിപ്പിക്കാനുള്ള തീരുമാനവും അവിടെ ജനപ്രതിനിധിയായതും ഒക്കെ ആകട്ടെ, അതിൽ എല്ലാ കേന്ദ്രങ്ങളും പ്രത്യേകിച്ചും വലിയ തോതിലുള്ള ആ വിയോജിപ്പുകൾ രാഹുലിന്റെ വിഷയത്തിൽ പല നേതാക്കളും പ്രകടിപ്പിച്ചപ്പോഴും മുതിർന്ന പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് കണ്ടത്. അതിന്റെ ഭാഗമായി തന്നെയാണ് അവർ തന്നെയാണ് രാഹുലിനെ ഈ രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നതും സംരക്ഷണം ഒരുക്കിയതും. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പരാതികൾ കണ്ടില്ല എന്ന് വെച്ചുകൊണ്ട് ഇതിൽ രാഹുലിനെ സംരക്ഷിച്ച് രാഹുലിനെ വളർത്തുക എന്നത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള പരാതികൾ അതിപ്പോൾ യൂത്ത് കോൺഗ്രസിലെ വനിതാ നേതാക്കളാകട്ടെ അല്ലെങ്കിൽ കോൺഗ്രസിലെ മുതിർന്ന വനിതാ നേതാക്കളാകട്ടെ അവരൊക്കെ ഈ വിഷയത്തിൽ പലർ ആണ്, ഒരാളല്ല പരാതി പറഞ്ഞിട്ടുള്ളത്. ആ നിരവധി പേർ പരാതി നേതൃത്വത്തിനെ ബോധിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കാതെ നേതൃത്വം മുന്നോട്ട് പോയത് അവരുടെ അവരുടെ മുന്നിലുണ്ടായിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ച് വളർത്തിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിൽ രാഹുൽ രാഹുൽ കോൺഗ്രസിനുള്ളിലും കോൺഗ്രസിനുള്ളിൽ വളർന്നതും ഷാഫിക്കൊപ്പം ചേർന്നുകൊണ്ട് ഒരു പ്രത്യേക ഗ്യാങ് ആയി രൂപപ്പെട്ടു വന്നതും എന്നെല്ലാം പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ പരസ്യമായി ചിലർ പരാതിയുമായി രംഗത്ത് വന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പോൾ കൂടുതൽ പരാതികൾ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് പോലും എത്തുന്നത് എന്നുള്ളത് കൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ ഏറെ നിർണായകമാകുന്നത്. ശ്രീനിധി.
തീർച്ചയായും ഷീജ, ഇന്നത്തെ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകം തന്നെയാണ്. കാരണം മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്നും കോടതിയിൽ വാദം തുടരുകയാണ്. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും ആവശ്യാനുസരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അടച്ചിട്ട കോടതിയിൽ മുറിയിലാണ് വാദം കേട്ടത്. ഇന്നും സമാന സാഹചര്യം തന്നെയായിരിക്കും. അപ്പോൾ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് എന്തായാലും ഇന്നത്തെ ദിവസം തികച്ചും നിർണായകം തന്നെയായിരിക്കും. ഷിജ, ഞാൻ പറഞ്ഞത് ഇന്നത്തെ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. കാരണം ഏഴാം ദിവസം കഴിയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്നും കോടതിയിൽ വാദം തുടരും. നമുക്കറിയാം, പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെ ഒക്കെ ആവശ്യാനുസരണം അടച്ചിട്ട കോടതി മുറിയിലാണ് വാദം കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഒരു ഇരട്ട പ്രഹരം എന്ന നിലയിൽ ഇന്നിതാ രണ്ടാമത്തെ കേസിലും എഫ്ഐആർ ചേർക്കുന്നത്. ഷീജ.
തീർച്ചയായും ശ്രീനിധി, ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കേസ് രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസത്തെ സമാനമായ രീതിയിൽ തന്നെ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും ആവശ്യം പരിഗണിച്ചുകൊണ്ട് അടച്ചിട്ട കോടതി മുറിയിൽ തന്നെയായിരിക്കും സ്വാഭാവികമായും ഇന്നും വാദം കേൾക്കുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ആ പ്രോസിക്യൂഷൻ ശക്തമായ രീതിയിൽ തന്നെ ഈ കേസിൽ ഈ ഹർജിയിൽ മുൻകൂർ ജാമ്യത്തെ പ്രതിഭാഗത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ ശക്തമായ രീതിയിൽ തന്നെ എതിർത്തിരുന്നു. സ്വാഭാവികമായും ഇന്നും അതിന് സമാനമായ രീതിയിലുള്ളൊരു കാര്യങ്ങൾ തന്നെയായിരിക്കും ഇന്നും ആ കോടതിക്കുള്ളിൽ സംഭവിക്കുക. അതിന് ക്ഷമിക്കണം, അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഈ ഇതിൽ ഏറെ നിർണായകമാകുന്നത് ഇതിലെ ഡിജിറ്റൽ തെളിവുകൾ തന്നെയാണ്. അതടക്കമുള്ള കാര്യങ്ങൾ കോടതി പരിശോധിച്ചിട്ടുണ്ട്. ഇന്ന് മറ്റ് ചില ഡിജിറ്റൽ തെളിവുകൾ കൂടി കോടതിക്ക് മുന്നിൽ എത്തിക്കും എന്നുള്ള കാര്യമാണ് നിലവിൽ പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ അതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷമായിരിക്കും ഈ മുൻകൂർ ജാമ്യാപേക്ഷയിന്മേലുള്ള വിധി ഉണ്ടാവുക. ഒരുപക്ഷെ അത് ഇന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്നത്തെ ദിവസം ഏറെ നിർണായകമാണ്. തുടർ ഇന്നിപ്പോൾ എട്ടാമത്തെ ദിവസമാണ് രാഹുൽ ഒളിവിൽ കഴിയുന്നത്. ഒരു ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധിക്കാണ് ഇങ്ങനെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ അഭയം തേടി ആ ഒളിച്ചു താമസിക്കേണ്ടി വരുന്നത്. അതും ആ പോലീസ് രാഹുലിന് പിന്നാലെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി തന്നെയാണ് പല കേന്ദ്രങ്ങളിൽ നിന്നും മറ്റു പല കേന്ദ്രങ്ങളിലേക്കായി രാഹുൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാകുന്നത്. ഏതായാലും പോലീസും ആ സുരക്ഷ ഈ തെരച്ചിൽ ഊർജിതമാക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ രാഹുലിലേക്ക് എത്താൻ സാധിക്കും എന്ന് തന്നെയാണ് പോലീസും വ്യക്തമാക്കുന്നത്. ശ്രീനിധി.
ശരി ഷീജ, അങ്ങനെ ഇതാ എട്ടാം ദിവസം പിന്നിടുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുരുക്ക് മുറുകുകയാണ്. ഇപ്പോഴിതാ രണ്ടാമത്തെ ബലാത്സംഗ കേസിന്റെ എഫ്ഐആറിന്റെ പകർപ്പാണ് കൈരളി ന്യൂസ് പുറത്തുവിട്ടത്. രാഹുൽ വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടിയെ പീഡിപ്പിച്ചു, ക്രൂര ലൈംഗിക പീഡനം നടന്നുവെന്നും ദേഹോപദ്രവം ഏൽപ്പിച്ചെന്നും എഫ്ഐആറിൽ പറയുന്നു. മാത്രമല്ല, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫെനി നൈനാനാണ് പെൺകുട്ടിയെ രാഹുലിന്റെ അടുത്ത് കൊണ്ടുവിട്ടതെന്നും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം ഏറെ നിർണായകമാണ്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്നും കോടതിയിൽ വാദം തുടരും. ഷീജയാണ് ഇതുവരെ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. കൂടുതൽ വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
സർ, വാട്ടർ പ്രൂഫിങ്ങിന് ബെസ്റ്റ് ആണ്.
അരുൺ സർ, ഒരു ചെറിയ ഗിഫ്റ്റ് ബിർള ഓപ്പസ് അഷ്യൂറൻസ് നൽകിയതിന്.
അതിന് മാത്രം ഇതിലെന്താ?
ഒരു വർഷത്തിൽ വാട്ടർ പ്രൂഫിംഗിന് എന്തെങ്കിലും സംഭവിച്ചാൽ വീണ്ടും ചെയ്തു നൽകും.
വീണ്ടും ചെയ്തു തരുമെന്നോ?
അതും ഫ്രീ ആയി. പെയിന്റിംഗിൽ ആദ്യമായി ബിർള ഓപ്പസ് അഷ്യൂറൻസ്. രജിസ്റ്റർ ചെയ്യൂ ബിർള ഓപ്പസ് ഡോട്ട് കോമിൽ.